താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 24-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ബർത്തമിയോസ് എന്ന അന്ധയാചകന് ഈശോനാഥൻ കാഴ്ചയുടെ വരം കൊടുക്കുകയാണ്. അവൻ ജെറീക്കോയിലെത്തി ശിഷ്യന്മാരോടും വലിയൊരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടുപോകുമ്പോൾ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിക്കുന്ന ബർത്തമിയൂസ് എന്ന അന്ധയാചകൻ, തിമേയൂസിന്റെ പുത്രനായ ബർത്തമിയൂസ്. ഈ അന്ധയാചകൻ ഈശോ കടന്നു പോകുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അവൻ ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ബാഹ്യതയുടെ കണ്ണുകൊണ്ട് യേശുവിനെ കണ്ടിരുന്നവൻ നസ്രത്തിൽ നിന്നുള്ള നസ്രായൻ എന്നും ബെത്ലഹേമിൽ ജനിച്ചവൻ എന്നും മറിയത്തിന്റെയും ജോസഫിന്റെയും മകൻ എന്നുമൊക്കെ പറയുമ്പോൾ ഈ അന്ധയാചകൻ പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ദാവീദ് രാജാവിന് ദൈവം കൊടുത്ത ഒരു വാഗ്ദാനമുണ്ട്, നിന്റെ പരമ്പരയിൽ ഒരു രക്ഷകൻ ജനിക്കും എന്ന്. ഈ അന്ധയാചകൻ അവൻ നിയമഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ നിയമപ്രമാണങ്ങളോ വായിച്ച് പരിചയമില്ലാത്തവൻ ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, വചനം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാവുക. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഇപ്രകാരം അവൻ ബഹളമുണ്ടാക്കി പ്രാർത്ഥിക്കുമ്പോൾ അവന്റെ ചുറ്റും നിൽക്കുന്നവര് അവനോട് നിശബ്ദനാവുവാൻ പറയുകയാണ്. എന്താ ചെയ്യുന്നത്? അവൻ കൂടുതൽ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ് ദൈവസന്നിധിയിൽ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഉയരുമ്പോൾ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരാകാം, ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് തോന്നും, ഓ, ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചു, എനിക്ക് ഫലമുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു, ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്ന നിമിഷത്തില് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിഘ്നം വരുത്തുന്ന പല വിധത്തിലുള്ള അവസ്ഥകളുണ്ടാകുമ്പോൾ നമ്മൾ അവയിൽ നിന്നൊക്കെ മാറി അവയോടൊക്കെ പൊരുതി കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. മൂന്നാമതായിട്ട് ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോ നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞ നിമിഷം തന്നെ അവൻ തന്റെ പുറം കുപ്പായം ദൂരെ എറിഞ്ഞ് തമ്പുരാന്റെ അടുത്തേക്ക് അവൻ ഓടി വന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. തമ്പുരാന്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട്, നമ്മളിലുള്ള പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാനായിട്ട്, യേശു ക്രിസ്തുവിനെ ധരിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൻ്റെതായ പലവിധ തിന്മയുടെ ഭാവങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനും ദൈവികതയ്ക്കും ചേരാത്തതുണ്ട്. അവയൊക്കെ ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് തമ്പുരാന്റെ അടുത്തേക്ക് അടുക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ഞാൻ പലപ്പോഴും ആളുകളോട് പറയാറുണ്ട്, നല്ലൊരു കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് വേഗം ഉത്തരം തരുന്നു. ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. വചനം നമ്മോട് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്രകാരം അവൻ തമ്പുരാന്റെ അടുക്കലേക്ക് കുതിച്ചു ചാടി യേശുവിന്റെ അടുത്തെത്തി എന്നാണ് വചനം പറയുന്നത്. യേശു അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകളിലും ഇതുപോലെ വ്യക്തത ഉണ്ടാകണം. നീ എന്ത് ചോദിക്കുന്നു എന്ന് നീ തന്നെ അറിയാനായിട്ട് നിന്റെ ജീവിതത്തിൽ സാധ്യമാവുക. വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ഞാൻ എന്ത് പ്രാർത്ഥിക്കുന്നു, എന്റെ ജീവിതത്തിന്റെ ആവശ്യം അത് വ്യക്തമായി മനസ്സിലാക്കി എന്റെ തമ്പുരാന്റെ സന്നിധിയിൽ തീക്ഷ്ണമായിട്ട് ഞാൻ സമർപ്പിക്കുമ്പോൾ എന്റെ ദൈവം എന്റെ ജീവിതത്തിൽ ഇടപെടും. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 52-ാം വാക്യം. യേശു പറഞ്ഞു, നീ പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ 24-ാം ദിനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.